Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് റേഷൻ അരിയും ബീഫും ഇട്ടിട്ടൊരു അടിപൊളി ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. അതും കുക്കറിൽ തന്നെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് ബിരിയാണി അരിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ റേഷൻ അരി കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ദാ ഒരു കപ്പ് അളവിൽ റേഷൻ അരി എടുത്തിട്ടുണ്ട്. റേഷൻ പുഴുങ്ങലരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒന്ന് നന്നായിട്ട് തന്നെ കഴുകി എടുത്തിട്ട് നമുക്ക് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ ഇത് ഒരു കപ്പ് അളവിൻ്റെയാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾക്കതിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ റേഷൻ അരി ഞാൻ ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊരു പത്തിരുപത് മിനിറ്റോളം കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഇതുപോലൊരു പാത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, മല്ലിയില, പച്ചമുളക്, കുരുമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം ഇതെല്ലാം അതും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഞാനിവിടെ ഒരു അഞ്ചോളം പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള ഒരു ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ചാറല്ലി ചെറിയുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് ചെറിയ ജീരകവും വലിയ ജീരകവുമാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകവും എടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ജസ്റ്റ് ഒന്നിങ്ങനെ ചതച്ചെടുക്കുകയാണ് കേട്ടോ. പുതിനയില കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാൻ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതൊന്നിങ്ങനെ ദാ ഇതുപോലൊന്ന് ചതച്ചാണ് കേട്ടോ എടുക്കേണ്ടത്. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. ചൂടായ കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലിന് പകരം നിങ്ങൾക്ക് നെയ്യ് മാത്രം മതിയെങ്കിൽ നെയ്യ് മാത്രം എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഓയിൽ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് പട്ടയും ഏലക്കായും ഗ്രാമ്പുവും കുറച്ച് വലിയ ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ദാ പട്ടയും പെരുംജീരകമൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി മുരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. സവാള ഞാനിവിടെ ഒന്നാണ്, ഒരു കപ്പ് അരിക്ക് ഒരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. സവാള നല്ല പോലെ തന്നെ വെന്ത് കുഴഞ്ഞ് വരണം കേട്ടോ. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ സവാള നല്ല പോലെ വെന്ത് ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രൂപത്തിലാണ് നമുക്ക് ആയി കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒരു തക്കാളിയും ഒരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയൊക്കെ ഉള്ളതുണ്ടല്ലോ, അത് മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് വേണ്ട പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് നോക്കിയിട്ട് പാകത്തിന് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ പച്ചമുളകും കൂടെ അരച്ചത് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ മുളക് പൊടിയുടെ അളവ് കുറച്ച് കുറച്ചിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ട്. ഞാനിവിടെ ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ചമണം മാറി കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ അരിയെടുത്ത ആ ഒരു കപ്പിൻ്റെ അളവിൽ തന്നെയാണ് ഞാനിവിടെ ബീഫ് എടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്ത ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന അരിക്കും കൂടെയാണ് കേട്ടോ ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ച് ആദ്യം നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. ഇതേത് നിങ്ങൾക്ക് ചിക്കൻ വെച്ചും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ചിക്കനും ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ അരിയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടയ്ക്കുകയാണെങ്കിൽ വേവ് പാകമാവും. നമുക്ക് ബീഫാകുമ്പോൾ വേവ് കൂടുതലാണ്, അപ്പോൾ അരിയും ഒരുപാട് വെന്ത് പോകും. അപ്പോൾ ആദ്യം ഞാനിത് ബീഫൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒരു മൂന്ന് വിസിലടുപ്പിച്ചെടുത്തിട്ടാ ബീഫൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ ബീഫ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അധികം വെള്ളം ചേർക്കരുത്, അപ്പോൾ നമുക്ക് അരി ചേർക്കുമ്പോൾ അതിലും വെള്ളം ഏറിപ്പോവും. അപ്പോൾ അതാ നമ്മുടെ ബീഫ് ഇവിടെ ഒരു മൂന്ന് വിസിലിന് തന്നെ ഒരു മുക്കാൽ വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുക. കുരുവൊന്നും പെടാതെ ഒരു മുറി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുതിർത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കുക. കുതിർത്ത് വെച്ച അരിയിലത്തെ ആ വെള്ളവും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് വീണ്ടും ഒരു കപ്പ് കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് വേവിക്കാൻ വേണ്ടി വെക്കുക. ഉപ്പൊക്കെ പാകമാണോന്ന് നോക്കുക. എനിക്ക് ലേശം കൂടെ ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തു. അതുപോലെ തന്നെ ചില റേഷൻ അരി പെട്ടെന്ന് വെന്ത് വരും, ചില റേഷൻ അരിക്ക് വേവ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും അറിയാമല്ലോ ആ ഒരു അരി വെക്കുമ്പോൾ എത്രയാണ് വേവ് എന്ന്. എനിക്കിവിടെ ഈ ഒരു അരി വേവ് കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ നാല് വിസിലടുപ്പിക്കേണ്ടി വന്നിട്ട് ഇത് കറക്റ്റായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ട്. ചിലത് രണ്ട് വിസിൽ, അധികം റേഷൻ അരി രണ്ട് വിസിലിനാണ് ആവുക. പക്ഷേ ഈ ഒരു അരി കുറച്ച് വേവുള്ളത് കൊണ്ട് തന്നെ നമ്മൾ സാധാ ചോറ് വെക്കുമ്പോൾ നമുക്ക് വേവ് അറിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ നാല് വിസിലാണ് കേട്ടോ അടുപ്പിച്ചെടുത്തത്. അപ്പോഴാണ് കറക്റ്റായിട്ട് വെന്ത് വന്നത്. ഇനിയിപ്പോൾ നമുക്ക് കുക്കർ അടച്ച് വേവിക്കാൻ വേണ്ടി വെക്കാം. വിസിൽ നാലെണ്ണം വന്ന് ആ വിസിൽ മൊത്തത്തിൽ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. വിസിലെടുത്ത് കളയരുത് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഇതാ നാല് വിസിലൊക്കെ വന്ന് അതിലത്തെ വിസിൽ മൊത്തം പോയ ശേഷം കേട്ടോ ഞാൻ ഇപ്പോൾ കുക്കർ തുറക്കുന്നത്. അപ്പോൾ ഇതാ റേഷൻ അരി കൊണ്ടുള്ള ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കണേ, ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. റേഷൻ അരിയൊക്കെ ഉണ്ടെങ്കിൽ കുക്കറിൽ എളുപ്പത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് ബിരിയാണി ഉണ്ടാക്കി നോക്കുക. കൂടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.